UAE the baby expo കമ്മീഷന്റെ വളരെ രസകരമായിട്ടുള്ളൊരു പഠനം ഈ അടുത്ത് നടക്കുകയുണ്ടായി. ഇതിൽ UAE യിലെ രക്ഷിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആദ്യ വർഷത്തിൽ ബർത്ത് ഇയറിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള, അവരെ സംരക്ഷണത്തിനും മറ്റും ആവശ്യമായിട്ടുള്ള ഫണ്ട് ചെലവഴിക്കുന്നതിന്റെ ശരാശരി കണക്കാക്കി നോക്കിയപ്പോൾ അത് 98,800 ദിർഹമാണ് വരുന്നത്. The baby expo കമ്മീഷന്റെ കണക്കനുസരിച്ച് സ്ട്രോളറുകൾ, അതുപോലെ ഉയർന്ന കസേരകൾ, കാർ സീറ്റുകൾ, കാരിയറുകൾ തുടങ്ങിയവയ്ക്കാണ് കൂടുതൽ ഫണ്ട് മാതാപിതാക്കൾ ചെലവാക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും ശ്രദ്ധേയവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഇതിൽ കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്നത് നഴ്സറി ഫർണിച്ചറുകൾ, അലങ്കാരിക വസ്തുക്കൾ, അനുബന്ധ ഉപകരണങ്ങൾ തുടങ്ങിയവയ്ക്കാണ്. കളിപ്പാട്ടം, ശിശു സംരക്ഷണം, പോഷകാഹാരമൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഈ ഒരു സർവേയുടെ ഭാഗമായിട്ടാണ് രക്ഷിതാക്കൾ അവരുടെ കുഞ്ഞിന്റെ ആദ്യ വർഷത്തിൽ 98,800 ദിർഹം ചെലവഴിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ സർവേയുടെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ബജറ്റിനെ കുറിച്ച് അവബോധമുള്ള രക്ഷിതാക്കൾ 10,000 മുതൽ 15,000 വരെയാണ് അവരുടെ കുഞ്ഞിന്റെ ആദ്യ വർഷത്തിൽ മുടക്കുന്നതെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ദുബായിലുടനീളം paid parking സോണുകളിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ ഇനി മുതൽ സ്ഥാപിക്കും. 2024 ഏപ്രിൽ അവസാനത്തോടു കൂടി ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ വാഹനങ്ങളുടെ എണ്ണം 30,000 കവിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ UAE നിരത്തുകളിൽ ഇനിയും ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ paid parking സോണുകളിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത്. അബുദാബി അൽറഹ ബീച്ചിലെ Sheikh Zayed bin Sultan road 2024 August വരെ വാരാന്ത്യങ്ങളിൽ ഭാഗികമായിട്ട് അടച്ചിടുമെന്ന് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾ ഈ ദിവസങ്ങളിൽ ബദൽ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇന്ന് 2024 മെയ് 24.